നിങ്ങളുടെ കുർത്തീസ് ബിസിനസ്സിൽ നിങ്ങൾ പ്രോഡക്റ്റ് നല്ല രീതിയിൽ ആഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ദുപ്പട്ട കസ്റ്റമറിലേക്ക് എത്തിക്കുന്നുണ്ട്, ബോട്ടം വെയർ എത്തിക്കുന്നുണ്ട്. പക്ഷെ കസ്റ്റമർ വന്ന് ജസ്റ്റ് നോക്കി പോവുക, ആരും പ്രോഡക്റ്റ് വാങ്ങുന്നില്ല നല്ല രീതിയിൽ. അങ്ങനെ ഒരു ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നവർക്കായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ എങ്ങനെയൊക്കെ പ്രോഡക്റ്റ് ആഡ് ചെയ്യാം, കാരണം നിങ്ങളുടെ പ്രശ്നം എന്ന് നിങ്ങളുടെ ബിസിനസ്സിൽ ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസ് ഇല്ല, അതും വളരെ വില കൊടുത്ത് നിങ്ങൾ വാങ്ങിച്ചിട്ടും കസ്റ്റമേഴ്സിലേക്ക് എത്തുന്നില്ല, ആ ഒരു ഇഷ്യൂസ് ആണ്. അപ്പൊ അതിനുള്ള സൊല്യൂഷൻ ആണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ എന്താ, ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുടങ്ങാതെ കാണുക. നിങ്ങളുടെ സ്പെഷ്യൽ ബ്രാൻഡായ അജ്മേര ഫാഷൻ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. നമ്മുടെ ബിസിനസ്സിൽ എന്താ, ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മളുടെ ട്രെൻഡി ആയിട്ട് കളക്ഷൻസ് ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങളുടെ കുർത്തീസ് ബിസിനസ് കസ്റ്റമേഴ്സ് വന്ന് ജസ്റ്റ് നോക്കി പോകുന്നത്. അപ്പൊ നമുക്ക് വേണ്ടത് എന്താ, ട്രെൻഡി ആയിട്ടുള്ള ബോട്ടം വെയർ കളക്ഷൻസ്. അപ്പൊ ഇന്ന് നമുക്ക് അതിലെ കുറച്ച് വെറൈറ്റീസ് കാണാം. ഇപ്പോൾ എന്ന് പറയുന്നത് സമ്മർ സീസൺ ആണ്, ഭയങ്കര ചൂട് സമയമാണ്. വർക്കിംഗ് വുമൺസിനും അതുപോലെ തന്നെ ടീനേജ് കുട്ടി, കോളേജിലൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ വേണ്ട നമുക്ക് ചൂടിനെ എതിർക്കാൻ പറ്റിയ കളക്ഷൻസ് ആണ്. അപ്പൊ അങ്ങനത്തെ കുറച്ച് വെറൈറ്റി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് വേണ്ട ചൂട് സമയത്ത് നല്ല ഫ്രീ ആയിട്ട് നമുക്ക് പോവാനും നല്ലതായിട്ട് എയർ എന്നുവെച്ചാൽ നല്ലതായിട്ട് എയർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാവുന്ന രീതിയിൽ വേണ്ട നല്ല ലൂസായിട്ടുള്ള പാൻറ് കളക്ഷൻസ് വെയർ ചെയ്യാനാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അപ്പൊ അതിന്റെ കുറച്ച് വെറൈറ്റി നമുക്ക് പരിചയപ്പെടാം. അതിൽ തന്നെ നമുക്ക് കളർഫുൾ ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. അതും ട്രെൻഡി ആയിട്ടുള്ള വെറൈറ്റീസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇനി നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് കേൾക്കേണ്ടത് വെറും 63 രൂപയിലാണ് നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ നോക്കിയേ, ഇതുപോലുള്ള കളക്ഷൻസ് വെയർ ചെയ്യാനാണ് ചൂട് സമയത്ത് എല്ലാ ലേഡീസും ഇഷ്ടപ്പെടുന്നത്. കാരണം നല്ല ലൂസാണ്, ഭയങ്കര കംഫർട്ടബിൾ ആണ്, അതിനോടൊപ്പം തന്നെ ട്രെൻഡി ആണ്. നോക്കി ഇതിന്റെ ഡിസൈൻ നോക്കി, കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എംബ്രോയിഡറി വർക്കിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ പ്രോഡക്ട്സ് നമുക്ക് ഇതുപോലെ സെറ്റ് വൈസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമുക്ക് ഇതിൽ കളർ ഓപ്ഷൻസും അവൈലബിൾ ആണ്. നമുക്ക് എല്ലാ 4 കളേഴ്സ്, സോറി, നമുക്കിതിൽ 5 കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പൊ എന്താ, നമുക്ക് ഈ ഒരു സമ്മർ സീസണിൽ നമുക്ക് ബോട്ടം വെയർ കളക്ഷൻ വെച്ച് നല്ല രീതിയിൽ പ്രോഫിറ്റ് കണ്ടെത്താൻ പറ്റും. ഇനി നമുക്കിത് ഡെയിലി വെയറിനാണ്. ഇനി നമുക്ക് വീട്ടിൽ വെയർ ചെയ്യാൻ പറ്റിയ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ ഓഫീസിൽ പോയാലും വീട്ടിൽ പോയാലും എപ്പോഴും കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. നോക്കി അതുപോലെ തന്നെ നമുക്ക് കോട്ടൺ ബേസ്ഡ് ആയിട്ടുള്ള നമുക്ക് വീട്ടിൽ നമുക്ക് ഫ്രീ ആയിട്ടും അതുപോലെ തന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ടും വെയർ ചെയ്യാൻ പറ്റുന്ന കോട്ടൺ ബേസ്ഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇത് നോക്കിയാൽ നല്ല ലൂസ് ടൈപ്പ് ആയ കാരണം നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. നോക്കിയാൽ ഇതിൽ നമുക്ക് പോക്കറ്റും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ്. ഇതിലും നമുക്ക് കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇനി നമുക്ക് ബോട്ടം വെയറിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ജസ്റ്റ് നമ്മുടെ പാക്കിങ് നോക്കാം.
ഈ രീതിയിലുള്ള ബോക്സ് പാക്കിങ്ങിൽ അവൈലബിൾ ആണ്. നോക്കി, നമുക്ക് കസ്റ്റമേഴ്സ് ഒക്കെ വരുമ്പോൾ അവരെ അട്രാക്ട് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ ആ ഒരു പാക്കിങ്ങും ചെയ്തിരിക്കുന്നത്. ഇതുപോലത്തെ കാർഗോ പാൻസുകളും നമുക്ക് അവൈലബിൾ ആണ്. ഇതിലും നമുക്ക് കളർ ഓപ്ഷൻസ് ഒരുപാടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ കളർ ഷെയ്ഡ്സും ഈ ഒരു ഒറ്റ ബഞ്ചിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് നമുക്ക് വെറും 63 രൂപയിൽ, ഞാൻ ഓൾറെഡി പറഞ്ഞു നമ്മുടെ പ്രോഡക്ട്സ് ഉണ്ട്, പക്ഷെ കസ്റ്റമേഴ്സ് ജസ്റ്റ് വന്ന് നോക്കി പോവാ, അങ്ങനെയല്ല, കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്യണം. അപ്പൊ അതിനായിട്ട് നമുക്ക് ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വേണ്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതുപോലെ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. നമുക്ക് കാർഗോസ് പാൻറ്റിൽ തന്നെ ഇതാ നമുക്ക് വീട്ടിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള വെറൈറ്റീസ് നമുക്ക് ഒരുപാട് അവൈലബിൾ ആണ്. നോക്കി, നമുക്ക് ഓഫീസിലും അതുപോലെ തന്നെ കോളേജിലും ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഈ രീതിയിലുള്ള വെറൈറ്റി, ഇതിലും നമുക്ക് കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. നോക്കി, എല്ലാം തന്നെ നമുക്ക് ചൂട് സമയത്ത് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ നല്ല സ്ട്രെച്ചബിളും ആണ്. നല്ല നമുക്ക് ചൂട് എടുക്കുക അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. നമുക്ക് ലെഗിൻസ് ഇപ്പം നോർമലി പ്രായമുള്ള അമ്മമാരും ലേഡീസും അതുപോലെ തന്നെ ടീനേജ് കുട്ടികളൊക്കെ വെയർ ചെയ്യുന്ന കളക്ഷൻസ് ആണ്. ഇതിൽ നമുക്ക് കളർ ഓപ്ഷൻസും അവൈലബിൾ ആണ്. നോക്കി, എല്ലാ ഓൾമോസ്റ്റ് ഒറ്റ ബഞ്ചിൽ തന്നെ നമുക്ക് ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡ്സും അവൈലബിൾ ആണ്. അപ്പൊ ഇതുപോലുള്ള കളക്ഷൻസ് നമുക്ക് ഏത് സീസൺ ആയാലും നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്ത 100% മൂവ് ചെയ്യുന്ന ഐറ്റമാണ്. അപ്പം നമ്മൾ ഒരുപാട് വില കൊടുത്ത് വെറുതെ നമ്മൾ മൂവ് ചെയ്യാത്ത കളക്ഷൻസ് മേടിച്ചിട്ട് കാര്യമില്ല. ഇതുപോലുള്ള ട്രെൻഡി ആയിട്ട് കളക്ഷൻസ് നമുക്ക് കളർ ഓപ്ഷൻ വെച്ച് നിങ്ങൾ വളരെ കുറഞ്ഞ റേറ്റിൽ തന്നെ നമുക്ക് അജ്മേര ഫാഷനിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് വെറും 63 രൂപയിലാണ് നമുക്ക് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത്. നോക്കി, ഇതുപോലെ ഒരുപാട് ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള നമ്മുടെ കുർത്തീസ് ബിസിനസ്സിൽ ഇത്തരത്തിലുള്ള കളക്ഷൻസ് നമുക്ക് ആഡ് ചെയ്ത് നമ്മുടെ കുർത്തീസ് ബിസിനസ് നല്ല രീതിയിൽ പ്രോഫിറ്റ് കണ്ടെത്താൻ നമുക്ക് പറ്റുന്നതാണ്. അപ്പൊ അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുപോലുള്ള കളക്ഷൻ നിങ്ങൾക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള കളക്ഷൻസ് വളരെ കുറഞ്ഞ റേറ്റിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ അജ്മേര ഫാഷനിൽ വിസിറ്റ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഡയറക്റ്റ് വിസിറ്റ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധമില്ല. നമുക്ക് വീഡിയോ കോൾ ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്ത് കറക്റ്റ് പ്രോഡക്ട്സിന്റെ റേറ്റും അതുപോലെ തന്നെ ഫാബ്രിക്കും എല്ലാം തന്നെ അവർ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇതുപോലുള്ള കുർത്തീസ് ബിസിനസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇതുപോലെ ബ്രാൻഡഡ് ആയിട്ടുള്ള ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസ് വേണം നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യേണ്ടത്. അപ്പൊ ഇതുപോലുള്ള കളക്ഷന്റെ കറക്റ്റ് ഡീറ്റെയിലിനായി നമ്മൾ സ്ക്രീനിൽ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പർ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതും നമുക്ക് ബൾക്കായിട്ട് വളരെ കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾ പർച്ചേസ് ചെയ്ത് നിങ്ങളുടെ കുർത്തീസ് ബിസിനസ് നല്ല രീതിയിൽ പ്രോഫിറ്റ് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. അപ്പൊ അതിനായി നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ നമുക്ക് വീഡിയോ കോൾ ഫെസിലിറ്റീസ് ഉണ്ട്, ഓൺലൈൻ അവൈലബിൾ ആണ്. നല്ല രീതിയിൽ സേഫ് ആയിട്ടുള്ള ട്രാൻസ്പോർട്ടിംഗ് ഡിപ്പാർട്ട്മെന്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കറക്റ്റ് ഡീറ്റെയിലിനായി നിങ്ങൾ ഫോണിൽ വിളിച്ച് സംസാരിക്കുക. ലാംഗ്വേജ് ഇഷ്യൂസ് യാതൊന്നുമില്ല. അപ്പോൾ അജ്മേര ഫാഷൻ ഇപ്പോൾ ഒരു സേഫ് ആയിട്ട് പർച്ചേസിങ്ങും സേഫ് ആയിട്ട് ബിസിനസ് നമുക്ക് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അപ്പോൾ എത്രയും വേഗം നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഇതിലും കൂടുതൽ വെറൈറ്റീസും നിങ്ങളുടെ ബിസിനസ്സിൽ പ്രോഫിറ്റ് കണ്ടായിട്ടുള്ള സൊല്യൂഷനായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.